Hi all, casual wear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ബഡ്ജറ്റ് ബൈയിൽ വരുന്ന കുർത്തീസാണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല എലഗൻ ലുക്കിലുള്ള ഒരു ഐറ്റം ആണ്. ഇത് നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നെറ്റ്കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് കംപ്ലീറ്റ്ലി പാച്ച് വർക്ക് ചെയ്ത് മൾട്ടി കളർ ത്രെഡ് വർക്കും കട്ട് ബീഡ്സും കൊണ്ട് ഹെവിയായി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് നോർമലാണ്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതൊരു 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. ബോഡി പാർട്ടും സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അറ്റയർ ആണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഓപ്ഷൻ ആയിട്ട് നമ്മൾ സ്ലീവ് കൂടി അകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്കിന് താഴെ യോക്കിൽ വൈറ്റ് കളർ ക്രോഷ്യൽ ലേസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. താഴെ കുഞ്ഞുഞ്ഞു ഗ്യാദർ സ്പ്ലിറ്റ് വരുന്നുണ്ട്. ബാക്ക് നോർമൽ ആണ്. ഇത് നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലഗൻ ലുക്ക് തരുന്ന ഒരു അറ്റയർ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47 to 48 inches ആണ്. ഇത് നമുക്ക് ബോട്ടത്തിന്റെ കൂടി ഡ്രസ് കുർത്തിയായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സെയിം ടൈം നമുക്ക് മോഡേൺ ലുക്ക് കൂടി തരുന്ന ഒരു ഡ്രസ് കുർത്തിയാണ്. നല്ലൊരു ഡിഫറെന്റ് പാറ്റേണിലാണ് നെക്ക് ഒക്കെ ചെയ്തിരിക്കുന്നത്. താഴെ യോക്ക് പോർഷൻ ഫുള്ള് സ്മോക്കിയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് നോർമൽ ആണ്. ഇതൊരു എൽബോ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു എലാസ്റ്റിക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മുകളിലെ ഒരു പഫ് കൂടി വരുന്നുണ്ട്. ബാക്ക് നോർമൽ ആണ്. ഒരു അഡ്ജസ്റ്റബിൾ ടൈ കൂടി ഇതിന്റെ കൂടി നമ്മൾ ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. താഴെ ഡാമൻ പോർഷനിലും ചെറിയൊരു കുഞ്ഞ് ഗാദർ സ്പ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഫ്രോക്ക് ടൈപ്പ് കുർത്തിയുടെ പ്രൈസ് വരുന്നത് 550 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു ഐറ്റം കൂടി കാണിക്കുന്നുണ്ട്, ബോട്ടം ആണ്. ഇപ്പൊ നമുക്ക് ഡ്രസ് കുർത്തി എടുത്തിട്ട് അതിന്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് ബോട്ടം ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് കളറിൽ 2 ടൈപ്പിലാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് സിഗരറ്റ് ടൈപ്പും ഒന്ന് ലേസ് ടൈപ്പും ആണ്. അപ്പൊ ഡീറ്റെയിൽ കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ടോണിൽ തന്നെ വരുന്ന ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ്. വിത്ത് ലേസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട് എൻഡിലെ. രണ്ട് സൈഡിലും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബെൽറ്റും ബാക്ക് ഇലാസ്റ്റിക് ബാൻഡും ആണ് വരുന്നത്. ഒരു അഡ്ജസ്റ്റബിൾ ടൈ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വരുന്നത് L to 3XL sizes ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 535 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് സിഗരറ്റ് ബോട്ടം ആണ്. നമ്മുടെ രണ്ട് ടൈപ്പ് ബോട്ടം വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ഫാബ്രിക്കിലാണ്.
വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡാണ് വരുന്നത്. ഇതൊരു സിഗരറ്റ് ടൈപ്പ് ബോട്ടമാണ്. എൻഡിലെ ചെറിയൊരു സ്ലിറ്റ് കൂടി വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ടു സൈഡിലും പോക്കറ്റ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. All ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഇന്നത്തെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ 7356137838 എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. Thank you.